മുഹമ്മ സൗഹൃദവേദി വായനശാലയുടെ വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സൗഹൃദവേദി നടപ്പാക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ എത്ര പ്രശംസിച്ചാലും മതിവരില്ലെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു നല്ല, അവരുടെ പുതുവർഷമാണ്, അവരുടെ വിദ്യാഭ്യാസ വർഷത്തിന്റെ ആരംഭമാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഏറ്റവും നല്ല ഒരു വിദ്യാഭ്യാസ വർഷം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
എല്ലാവിധ സൗകര്യങ്ങളോടുമുള്ള ലാബ് നാടിന് ലഭിച്ചിട്ടുണ്ട്. ലാബ് സന്ദർശിച്ചപ്പോൾ ഏറെ സംതൃപ്തി തോന്നി. കാൽ നൂറ്റാണ്ടിലേറെയായി ഒരു കൂട്ടം ആൾക്കാർ അർപ്പണ ബുദ്ധിയോടെ നിലകൊള്ളുന്നതിനാലാണ് ഇത്തരം നേട്ടങ്ങളിലൂടെ കടന്നുപോകാൻ കഴിയുന്നതെന്നും മന്ത്രി പറഞ്ഞു. മനുഷ്യ നന്മയുടെ മഹാമഴപ്പെയ്ത്താണ് സൗഹൃദവേദിയുടെ അമരക്കാരിലൂടെ നാടിന് ലഭിക്കുന്നതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് പറഞ്ഞു.
പോയ ബുദ്ധിയില്ലെന്ന് അവർ പറഞ്ഞ ആ പതിനാറുകാരന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ ഏത് പാതിരാവിന്റെ പതിതാഘാതത്തിലും ഏത് മിഡ് നൈറ്റ് സ്ട്രോക്കിലും അവന്റെ പേര് അഭിമാനത്തോടെ നമുക്ക് എല്ലാവർക്കും പറയാൻ കഴിയും. അവന്റെ പേര് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നായിരുന്നു. ചരിത്രം ഇന്നോളം ഐൻസ്റ്റീനേക്കാൾ വലിയൊരു ഇന്റലക്ച്വൽ പ്രോവസിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു.
ഉത്സവാഘോഷം പോലെയാണ് വായനശാലയുടെ വാർഷികം നാട് നെഞ്ചേറ്റുന്നത്. വീഴുന്നവരെ ചേർത്ത് പിടിക്കുന്ന സംസ്കാരമാണ് വായനശാലയുടെ മുഖമുദ്രയെന്ന് പ്രവർത്തനങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. മനുഷ്യർ അറിവ് നേടുന്നത് പുസ്തകങ്ങൾ വായിച്ചും മനുഷ്യരെ വായിച്ചെടുത്തുമാണ്. മനുഷ്യരെ വായിച്ചെടുക്കാൻ എല്ലാവർക്കും കഴിയില്ല. സൗഹൃദവേദി പ്രസിഡന്റ് കുഞ്ഞുമോൻ ഉൾപ്പെടെയുള്ളവർക്ക് അത് കഴിയുന്നതിനാലാണ് കാലം ഓർമ്മിക്കുന്ന നേട്ടങ്ങൾ നാടിന് നൽകാൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരം വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് ടി കുഞ്ഞുമോൻ അധ്യക്ഷനായി. Arjun Mahadevan, S T Reji, Muhamma S H O Laisad Muhammad, R Vinod, P K Binoy, Vijeesh Mullassery, Shejimol Sajeev, D Thankachan, K D Anilkumar, P M Suganthi എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി വർണ്ണാഭമായ സാംസ്കാരിക ഘോഷയാത്രയും നടന്നു.